ഹൊസ്ദുർഗ്ഗ് സബ് ഡിവിഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കായി നിയമ ബോധവൽക്കരണ ക്ലാസ് നടത്തി ലീഗൽ സർവീസസ് അതോറിറ്റി. Kasaragod ജില്ലാ അഡീഷണൽ ജഡ്ജി പി എം സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് ക്ലാസ് എടുത്തു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
Legal Services Committee Hosdurg taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഹൊസ്ദുർഗ് സബ് ഡിവിഷനിലെ പോലീസ് ഓഫീസർമാർക്കായി നിയമ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ രാജ്യത്ത് നിലവിൽ വന്ന ക്രിമിനൽ നിയമങ്ങളെ ആസ്പദമാക്കിയായിരുന്നു ക്ലാസ്. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ പരിപാടി Kasaragod ജില്ലാ അഡീഷണൽ ജഡ്ജും ഹൊസ്ദുർഗ് താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി ചെയർമാനുമായ പി എം സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ക്രിമിനൽ നടപടി നിയമം, നമ്മൾ ഏറ്റവും വേഗത്തിൽ മനസ്സിലാക്കിക്കൊണ്ടിരുന്ന സി ആർ പി സി ആണ് ഇന്ന് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയായിട്ടുള്ളത്. സംസ്കൃതത്തിൽ ഹിന്ദിയിലൊക്കെ കോഡിനുള്ള പകരം വാക്കാണ് സംഹിത, അല്ലെങ്കിൽ മലയാളത്തിൽ പറയുമ്പോൾ സംഹിത. സാക്ഷി നിയമം, കാരണം നമ്മുടെ എവിഡൻസ് ആക്ടിന് നമ്മൾ ഇപ്പോൾ പറയുന്നത് ഭാരതീയ സാക്ഷി അധിനിയമം എന്നാണ്. ആക്ടിനുള്ള വാക്കാണ് അധിനിയമം. നമുക്ക് എളുപ്പം മനസ്സിലാക്കാനായിട്ട് ബി എസ് പഴയ ബി എസ് എ സൈക്കിളിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എവിഡൻസ് ആക്ട് എന്ന് പറഞ്ഞാൽ ബി എസ് എ സൈക്കിളാണെന്ന് മനസ്സിലാക്കിയാൽ അത് വേഗം മനസ്സിലാക്കും.
ഇദ്ദേഹം തന്നെയാണ് ക്ലാസ് കൈകാര്യം ചെയ്തതും. പരിപാടിയിൽ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് അധ്യക്ഷനായി. ഹൊസ്ദുർഗ് ഇൻസ്പെക്ടർ അജിത് കുമാർ സ്വാഗതവും ചിറ്റാരിക്കാൽ I പിയും എസ് എച്ച്ഒയുമായ രാജീവൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.